ലാളമ്പള്ളി
പാലാ മിനി സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനിൽ നിന്നുള്ള കാഴ്ചകളാണ്. ഇവിടെ കാവൽക്കാരില്ല, ഇപ്പം പോലീസില്ല, നിയന്ത്രിക്കാനാരുമില്ല. എല്ലാ ഡ്രൈവർമാരും പോലീസാകുകയാണ്. അതേ ബ്ലോക്കായി കിടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ പുത്തമ്പള്ളിക്കുന്നേലോട്ട് ബ്ലോക്കായിട്ട് വണ്ടികൾ നീണ്ട് കിടക്കുകയാണ്. ഏകദേശം ഒരു പത്ത് മുപ്പതോളം വണ്ടികൾ ഇപ്പം ളാലമ്പള്ളി കഴിഞ്ഞ് അങ്ങോട്ട് മുകളിലോട്ടത് പോയി. ആ നീണ്ട നിര. എല്ലാ ഡ്രൈവർമാരും ഇപ്പം പോലീസായിരിക്കുകയാണ്. പോലീസ് നിലവിലില്ല, ഡ്രൈവർമാരെല്ലാം പോലീസാണ്. ഇതിനിടയ്ക്ക് ചില മിടുക്കന്മാർ ബൈക്കുകാരെ ഇതിനിടയ്ക്കൂടെ കുത്തിത്തിരിച്ച് പോകുന്നുണ്ട്. പാലാ ടൗൺ ഭാഗത്തു നിന്ന് വരുന്ന വണ്ടികൾ ഒരു ചെറിയ ഇട കൊടുത്തതുകൊണ്ട് കിഴതടിയൂർ ഭാഗത്തു നിന്ന് വരുന്ന കാറുകൾ കുറേ കടന്നു പോകുന്നുണ്ട്, അവർ സംയമനം പാലിച്ചതുകൊണ്ട് മാത്രം. അപ്പോൾ ഇവിടെ ഒരിട കെട്ടി ഇവിടുന്ന് പുത്തമ്പള്ളിക്കുന്ന് ഇറക്കം ഇറങ്ങി വരുന്ന കുറേ വണ്ടികൾ കടന്നു പോകുന്നുണ്ട്. നിർമ്മാണ തൊഴിലാളികളുമായിട്ടൊരു വണ്ടി വന്ന് ബ്ലോക്കിൽ പെടുകയാണ്. പോലീസ് സ്ഥലത്തില്ല, അതാണിപ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന പ്രശ്നം. കാര്യം മഴയൊക്കെ മാറിയെങ്കിലും എന്തോ ആവശ്യത്തിന് പോലീസുകാരും മനുഷ്യരല്ല, അവരങ്ങ് മാറിയിരിക്കുന്ന സമയത്താണ് ഇതുണ്ടായത്. പകരം സംവിധാനം, പോലീസ് സംവിധാനം ഉണ്ടാക്കാനുള്ള പോലീസുകാരില്ലാത്തതുകൊണ്ടായിരിക്കാം. എന്നാൽ അധികൃതരുടെ ശ്രദ്ധ ഇത് പെട്ടില്ലെങ്കിൽ അടിയന്തരമായിട്ട് രോഗികളെയും കൊണ്ട് പോകുന്ന വണ്ടികളൊക്കെ ഇവിടെ വന്ന് ബ്ലോക്കിൽ പെടുകയും അപകടം ഉണ്ടാകുകയും ചെയ്യും.
പുത്തമ്പള്ളിക്കുന്നതിലോട്ടുള്ള സെൻറ്റ് മേരീസ് സ്കൂൾ വരെ വണ്ടികൾ കിടക്കുകയാണ്. അപ്പം കടന്നു പോകുന്ന ഡ്രൈവർമാരുടെ സംയമനവും നിയന്ത്രണവും കൊണ്ട് അവർ തന്നെ വഴി സൃഷ്ടിച്ച് മുന്നോട്ട് പോവുകയാണ്. ചിലർ വണ്ടിയൊക്കെ ഒതുക്കി കൊടുക്കുന്നതുകൊണ്ട് മാത്രം പോകുന്നു. ഇപ്പം പുത്തമ്പള്ളിക്കുന്നുള്ള കുറേ വണ്ടികൾ ഇറങ്ങിപ്പോകുന്നു. അവിടെ ചന്ത ഭാഗത്തു നിന്ന് വരുന്നവർ സംയമനം പാലിച്ച് വഴി കൊടുത്തതിൻ്റെ പേരിലാണ് ഇപ്പം പോകുന്നത്. ഇതാണ് പാലായിലെ ഏറ്റവും തിരക്കുള്ള മിനി സിവിൽ സ്റ്റേഷൻ ജംഗ്ഷൻ. ഇതാ നമ്മുടെ മിനി സിവിൽ സ്റ്റേഷൻ. ഈ മിനി സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനിൽ ഏറ്റവും തിരക്കുള്ള ഭാഗത്തെ അവസ്ഥയാണിത്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. ഇത് പാലായിലെയും അധികാരികളുടെ, പോലീസ് അധികാരികളുടെയും പൊതുസമൂഹത്തിൻ്റെയും അറിവിലേക്കായിട്ട് Kottayam Media ഇത് പ്രസിദ്ധീകരിക്കുകയാണ്.